Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വ്ളോഗാണ്. കാശ്മീരിൽ പോയ വീഡിയോ ഞാൻ രണ്ടെണ്ണം മുൻപേ ഇട്ടിരുന്നു. അതിൻ്റെ മൂന്നാം ഭാഗമാണ്. രണ്ട് മാസം മുമ്പേ ഞങ്ങൾ കാശ്മീരിൽ പോയിരുന്നു. അന്ന് ഞാൻ രണ്ട് വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കാണണേ. എന്തുകൊണ്ട് മൂന്നാം ഭാഗം വൈകി എന്ന് ചോദിച്ചാൽ എൻ്റെ ചാനലിൻ്റെ മെയിൻ കണ്ടൻറ്റ് കുക്കിംഗ് വീഡിയോസാണ്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഞാനൊന്ന് മടിച്ചു വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കുറേ വീഡിയോസ് കാശ്മീരിൽ പോയത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേർഡ് തേർഡ് പാർട്ടും കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. കൂടാതെ ഇതൊരു ലോങ് വീഡിയോ ആണ്, ദൈർഘ്യം കൂടുതലാണ്. ഏകദേശം നാൽപ്പത് മിനിറ്റോളം ഉണ്ടായിരുന്നത് ഞാൻ എഡിറ്റ് ചെയ്ത് അതിൻ്റെ പകുതിയാക്കിയതാണ്. അപ്പോൾ എനിക്ക് വലിയ വീഡിയോ ഇടാൻ ഭയങ്കര ഒരു മടിയായിരുന്നു. അതാണ് ഇത്രയും കുറച്ച് നീണ്ടുപോയത്. ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കാശ്മീരിൽ പോയതിനു ശേഷം കുറേയേറെ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ ഇന്ത്യക്കാരും കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കായിരുന്നു ഈ യാത്ര പോയിരുന്നത്. അതെനിക്ക് വളരെയധികം സാഹസികമായും രസകരമായും ഒക്കെ തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇനി വെച്ച് താമസിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ വിചാരിച്ചു എന്നാലിത് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെയാണ് ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കുന്നത്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങൾ കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായിട്ടും നിങ്ങളെ ഈ യാത്രാ വ്ളോഗ് രസിപ്പിക്കും. ഈ യാത്ര ആരംഭിക്കുന്നത് ശ്രീനഗറിൽ നിന്നാണ്. ശ്രീനഗറിൽ നിന്നും സോൺമാർഗ് വഴി Zojila Pass എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇത് ഈ കാണിക്കുന്നത് ആർമിയുടെ കോൺവോയ്സാണ്, അതായത് അവരുടെ വാഹന വ്യൂഹം. ഇത് കാശ്മീരിൽ എവിടെ ചെന്നാലും ഈ കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി ഇട്ട് കൊടുക്കണം. കാരണം വലിയ ടാങ്കും ട്രക്കുകളും ഒക്കെയാണ് പോകുന്നത്. അവരുടെ ആയുധങ്ങളുമായിട്ടാണ് കടന്നു പോകുന്നത്. പോകുന്ന വഴിയിൽ കുറേ വഴിയോര കാഴ്ചകളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. വീഡിയോയുടെ ലെങ്ത് കൂടുമെന്നതിനാൽ കുറേയൊക്കെ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ നല്ല അടിപൊളി ഹിന്ദി പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാനും പിന്നെ കുറച്ച് വീഡിയോ ലെങ്ത് കുറയ്ക്കാനൊക്കെ സ്പീഡപ്പ് ചെയ്താണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സോൺമാർഗിലെത്തി. ഞങ്ങളുടെ ട്രാവൽ ഗ്രൂപ്പ് അനുവദിച്ച വാഹനം ഇവിടെ വരെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ മറ്റൊരു വണ്ടിയിലാണ് ഇവിടെ നിന്ന് സോജില പാസിലേക്ക് പോവേണ്ടത്. അങ്ങനെ ഇവിടെ നിന്നും ഒരു ട്രക്ക് പിടിച്ചു. നല്ലപോലെ ബാർഗൈനിങ് ഒക്കെ ചെയ്തു. ഞങ്ങൾ കുറേ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ട്രാവൽ ഗ്രൂപ്പിൽ. രണ്ട് മൂന്ന് വാഹനങ്ങളിലായിട്ടായിരുന്നു പുറപ്പെട്ടത്. കാശ്മീരിൽ എല്ലാ സർവീസുകൾക്കും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ റേറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യണം. ബാർഗെയിൻ ചെയ്ത് നമുക്ക് ഇതെല്ലാം കുറച്ചെങ്കിലും റേറ്റ് കുറഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ മടി കൂടാതെ വേണം ഇവിടെ വരുന്നവർ ബാർഗെയിൻ ചെയ്യേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും ഏഴോ എട്ടോ പേരടങ്ങുന്ന ഒരു സംഘം ഒരു വാഹനത്തിൽ സോജില പാസിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത നിറഞ്ഞ കുറേ കാഴ്ചകൾ ഞാൻ ഷൂട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതിയല്ല, വ്യത്യസ്തമാണ് ഇവിടുത്തത്. അപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ കാഴ്ചകൾ കണ്ടു തന്നെ പോകണം. ഞങ്ങളുടെ യാത്ര വിൻ്റർ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പായിരുന്നു, ഏകദേശം രണ്ട് മാസം മുമ്പ്. അതുകൊണ്ട് മഞ്ഞ് വീഴ്ചയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടെ കനത്ത മഞ്ഞ് വീഴ്ചയാണ്. ഇവിടെ ഈ റോഡ് ഇങ്ങനെ പോകുന്ന വശങ്ങളിലെല്ലാം മഞ്ഞിങ്ങനെ വീണ് കിടക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ. വിൻ്റർ സീസണിലുള്ള വീഡിയോകളൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം മഞ്ഞാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഉള്ള യാത്രയായിരുന്നു. ഓരോ സീസൺ അനുസരിച്ചാണ് ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ ഭംഗിയൊക്കെ മാറി മറിയുന്നത്. വിൻ്റർ സീസൺ ആകുമ്പോൾ നല്ലതുപോലെ മഞ്ഞ് വീണ് കിടക്കും. വിൻ്റർ സീസൺ കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ നദിയിൽ വെള്ളമൊക്കെ കൂടുതൽ കാണും. വിൻ്റർ കഴിഞ്ഞ് മഴയൊക്കെ വരുമ്പോഴത്തേക്കും. ഇപ്പോൾ നദിയിലെ വെള്ളമൊക്കെ വളരെ കുറച്ചാണ് കാണുന്നത്. ഇവിടെ എന്തോ ഒരു കാഴ്ചയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. ചെറിയൊരു നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുറച്ചാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഒരു മണിക്കൂർ ഇവിടെ ചിലവഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ സോജില പാസിലേക്ക് യാത്രയായി.
बालटाल यहाँ से ग्यारह किलोमीटर।
സൈൻ ബോർഡിൽ കാണിച്ചിരിക്കുന്നത് ദ്രാസിലും കാർഗിലും ഒക്കെ പോകുന്നത് ഇതുവഴിയാണ്. അതുപോലെ തന്നെ ബാൽത്താൽ ബാൽത്താൽ പോണ വഴിക്കാണ്. അത് കാണിച്ചു തരാം, അതിൻ്റെ പ്രത്യേകതയും പറഞ്ഞുതരാം. കൂടാതെ ഇത് ലഡാക്കിലേക്ക് പോകുന്ന റോഡുമാണ്.
ये लद्दाख का न्यू रोड, लद्दाख का न्यू रोड, लेह रोड।
यहाँ से ये शूटिंग की जगह है तो बता देना।
वो शूटिंग का जगह, वो दूसरी जगह, वहाँ से हॉर्स हॉर्स जाते हैं वहाँ। थजवास ग्लेशियर,
That was
वहाँ बजरंगी भाईजान, सत्ते पे सत्ता, राम तेरी गंगा मेरी, ऐलानी जंग।
ഞങ്ങളുടെ വണ്ടിയുടെ ഡ്രൈവർ പറഞ്ഞതാണ് ഇവിടെ ഈ ഏരിയ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനായിരുന്നു. പഴയ കുറേ ഫേമസ് ബോളിവുഡ് സിനിമകളുണ്ട്, അതിൻ്റെ പേരൊക്കെ പറഞ്ഞതാണ്.
इसके बाद लद्दाख, जीरो पॉइंट से आगे लद्दाख।
കാശ്മീരിലെ ഒരു ചെറിയ വില്ലേജാണ് ലഡാക്ക് ആരംഭിക്കുന്നതിന് മുമ്പ് അവസാനിക്കുന്ന ഒരു വില്ലേജും. അപ്പോൾ അവിടെ നിർത്തി കാഴ്ചകളൊക്കെ ഒന്ന് കാണാനും ഷൂട്ട് ചെയ്യാനും ഒരവസരം തന്നു. വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വീടുകൾ പോലും തികച്ചില്ല. നമ്മളുടെ കേരളത്തിലെ വില്ലേജൊക്കെ എത്ര കാണും, അതൊന്നും ഇവിടെ സങ്കല്പിക്കാനേ പറ്റില്ല. ബാൽത്താൽ ഇനി ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്.
मीटर यहाँ से ट्रैक और हॉर्स सिक्सटीन, ट्रैक और हॉर्स। अभी नहीं, अभी बंद है यात्रा, वो जुलाई अगस्त में start, forty days only Ladakh के लिए।
Ladakh यहाँ पे स्टार्ट हो जाता है।
हाँ।
इधर से पैदल जाना पड़ेगा ना?
पैदल, हॉर्स।
दोनों।
हाँ, दोनों।
आपने जो पहले बताया वहाँ हेलीकॉप्टर।
वहाँ से हेलीकॉप्टर।
कितना, पच्चीस सौ रुपये लेता है ना?
किसका?
हेलीकॉप्टर का।
नहीं, फाइव थाउजेंड।
फाइव थाउजेंड आने जाने का।
हाँ, आना जाना।
ഇപ്പോൾ കണ്ടത് ബാൽത്താൽ ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ്. അതായത് അമർനാഥ് തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള യാത്ര ആരംഭിക്കുന്നതും അവർക്ക് ക്യാമ്പ് ചെയ്യാനുള്ളതും കാശ്മീരിലെ ഏക സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പതിനാല് കിലോമീറ്റർ ദൂരമുണ്ട് അമർനാഥിലേക്ക്. നടന്നു പോകാൻ വേണ്ടിയിട്ടും വേണമെങ്കിൽ ഹോഴ്സ് റൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ പോവാം. അപ്പോൾ നടന്നു പോകുന്ന യാത്രക്കാരോ ഹെലികോപ്റ്ററിൽ പോകുന്നവരോ എല്ലാം ഇവിടെയാണ് വന്നെത്തുന്നത്, ഈ ബാൽത്താലിലെ ക്യാമ്പിംഗ് ഗ്രൗണ്ടിൽ. ഇവിടുത്തെ റോഡ് നോക്കൂ, എത്ര ചെറുതും ഇടുങ്ങിയതുമാണ്. രണ്ട് വണ്ടികൾ മറികടക്കണമെങ്കിൽ വളരെ പ്രയാസപ്പെടേണ്ടി വരും. ഒരു സൈഡ് അഗാധ ഗർത്തമാണ്. സാഹസിക പ്രേമികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു റൂട്ട് തന്നെയാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ദുഷ്കരമായ റോഡുള്ള ഒരു സ്ഥലം കൂടിയാണ് കാശ്മീരിലെ ഈ Zojila Pass. ഇവിടെ എന്താണ് ഭംഗി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുവഴിയുള്ളൊരു യാത്ര ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരിക്കും. സത്യത്തിൽ എനിക്ക് കാശ്മീരിൽ നടത്തിയ യാത്രകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്കിതായിരുന്നു. ഞാൻ വളരെയധികം ആസ്വദിച്ചിരുന്നു. ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ പോയപ്പോഴത്തേക്കും എൻ്റെ ഹെൽത്ത് മോശമായിരുന്നു. ഇവിടെയും മോശമല്ലെന്നല്ല, നല്ല വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. ഇത് സോജിലയിലെ ഒരു വ്യൂ പോയിൻ്റാണ്. സീറോ പോയിൻറ്റിൻ്റെ അടുത്ത് വരും. ഇവിടെ ഓൾഡ് ഐസ് കാണാം. ഇപ്പോൾ കാണാൻ പോകുന്ന ഐസ് എത്ര കാലം എത്ര വർഷം പഴക്കമുണ്ടെന്നൊന്നും പറ്റി പറയാൻ പറ്റില്ല. കാരണം ഈ മലയുടെ നേരത്തെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഐസിന് മുകളിൽ വീണ്ടും വീണ്ടും ഐസ് വീഴുകയും അതിന് മുകളിൽ മണലും ഇടിഞ്ഞു വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം പുറമേ വീഴുന്ന ഐസെല്ലാം അലിഞ്ഞു പോവും, മണൽ വരും. അപ്പോൾ വീണ്ടും ഓരോ വർഷം കഴിയുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അടിയിലെ ഐസ് അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് ഇതിനെ ഓൾഡ് ഐസ് എന്നാണ് പറയുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളിൽ ഓൾഡ് ഐസ് ഉണ്ടാകും.
ഈ കാണുന്ന വെള്ളമൊക്കെ ഈ മലയിലെ മഞ്ഞുരുകി വരുന്നതാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കടകളിൽ നിന്ന് സാധനം വാങ്ങിക്കുന്ന തിരക്കാണ്.
हम कहाँ जाएंगे यहाँ से? हम यहाँ से कहाँ जाएंगे?
ഞാനിവിടെ ഒരു ഫിഷ് ഫ്രൈ ചെയ്യുന്ന ഒരു ചെറിയ സ്റ്റാള് കണ്ടു.
घर से निकलते यहाँ पहुँचते हैं, हम कहाँ जाएंगे बाहर आपके मुल्क में?
അങ്ങോട്ട് പോയി ഒരു പ്ലേറ്റ് ഫിഷ് ഫ്രൈ ഒക്കെ വാങ്ങിച്ച് കഴിച്ചു.
हाँ ठीक है सर।
എത്രത്തോളം ഹൈജീനിക്കാണെന്നൊന്നും നോക്കിയില്ല. എങ്കിലും ഞാൻ കുറച്ചൊന്ന് ഉറപ്പ് വരുത്തി. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം അവിടെ നിന്നും യാത്ര തിരിച്ചു.
पहले लास्ट पॉइंट।
अरे लास्ट पॉइंट जाके रिटर्न आता है।
हाँ, यहाँ से लद्दाख स्टार्ट।
यहाँ से लद्दाख स्टार्ट हो रहा है।
हाँ, ये लद्दाख बॉर्डर, ये लद्दाख का न्यू गेट, न्यू गेट। अभी हम लद्दाख में एंटर।
അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമെത്തി, ലഡാക്ക് കാശ്മീർ ബോർഡർ. ഇത് ലഡാക്ക് റോഡാണ്. ലഡാക്കിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഞങ്ങൾക്ക് ലഡാക്ക് ഞങ്ങളുടെ ലക്ഷ്യത്തിലില്ല. എങ്കിലും ഞങ്ങളുടെ ഡ്രൈവറിൻ്റെ ഡ്രൈവറിന് ഞങ്ങളുടെ താല്പര്യം കണ്ടിട്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുമ്പോട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്.
ये लास्ट पॉइंट, यहाँ पे लद्दाख पुलिस बैठती है, लद्दाख पुलिस। हाँ, अभी यहाँ से वापस मैंने सोचा थोड़ा आगे तक आपको शेयर कराऊं।
इधर क्या बताया आपने पहले का विलेज स्टार्ट?
है ये ये लिखा है ना बोर्ड पे, पहला विलेज हो जाता है स्टार्ट मटेन, पंद्रह किलोमीटर।
हाँ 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 मटियान। ഓ
ഇവിടെ നിന്നാണ് ലഡാക്ക് എന്ന യൂണിയൻ ടെറിട്ടറിയിലേക്കുള്ള ആദ്യത്തെ വില്ലേജ് മഠിയാൻ ആരംഭിക്കുന്നത്. ഞങ്ങൾക്ക് മുമ്പോട്ട് യാത്രയില്ല, ഞങ്ങളുടേത് സോജില പാ ബോർഡർ വരെയുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ താല്പര്യം കണ്ടിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇനി തിരിച്ച് സോജില വാർ മെമ്മോറിയലിലേക്ക് ആ പോയിന്റിലേക്ക് പോകും. ഈ റോഡിലൂടെ പോയാൽ ലഡാക്ക് ലേ ലഡാക്കിൻ്റെ ക്യാപിറ്റൽ സിറ്റി ലേഹിലേക്കും അതിനപ്പുറം ടിബറ്റുമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഇവിടെ ജീവിതത്തിൽ എന്നെങ്കിലും വരുമെങ്കിൽ ഈ ഒരു ലക്ഷ്യസ്ഥാനം മാത്രം പരിഗണിച്ച് ഒരു യാത്ര നടത്തണമെന്നുണ്ട്. ഇനി സാധിക്കുമോ എന്നറിയില്ല. ഇതാണ് സോജില പാസിലെ സോജില വാർ മെമ്മോറിയൽ പോയിൻ്റ്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയതിന് ശേഷം ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ ഇവിടെ ചെലവഴിച്ചു. ഇവിടെ അടുത്ത് ആ വാനൊക്കെ കിടക്കുന്നിടത്തായിട്ട് ഒരു ബോളിവുഡ് മൂവിയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ആലിയ ഭട്ട് അഭിനയിക്കുന്ന മൂവിയാണ്. പേരൊക്കെ പറഞ്ഞിരുന്നു, മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഷൂട്ടിംഗ് ബ്രേക്കൊക്കെ എടുത്ത് ഏതോ ഒരു കാരവാനിൽ ഭട്ട് ആലിയ ഭട്ട് വിശ്രമിക്കുകയാണ്. ഞങ്ങളെ ആ സൈഡിലൊന്നും പോകാൻ അനുവദിച്ചില്ല. ഇവിടെ മുഴുവൻ അവരുടെ ക്രൂ മെമ്പേഴ്സാണ്. ഹൈ ടൈറ്റ് സെക്യൂരിറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒരു ചെറിയൊരു നദി പോലെ ഒഴുകുന്ന കണ്ട് അതൊക്കെ നോക്കി നിന്നിട്ട് തിരികെ ആ വാർ മെമ്മോറിയൽ കാണാൻ വേണ്ടി പോയി. ഇതാണ് സോജില വാർ മെമ്മോറിയൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലത്ത് ഒരു ഇൻഡോ പാക് യുദ്ധം നടന്നിരുന്നു. ആ സമയത്ത് പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ ഈ സ്ഥലം ഇന്ത്യൻ ആർമി തിരിച്ചെടുത്തു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് സ്ഥാപിച്ചത്. സോജില പ്രദേശത്തെ ഗേറ്റ് വേ ഓഫ് ലഡാക്ക് എന്നാണ് വിളിക്കുന്നത്. അന്ന് പാകിസ്ഥാൻ ലഡാക്ക് പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം ഈ സോജില കൈവശപ്പെടുത്തി വെച്ചിരുന്നത്. അപ്പോൾ ആ നാൽപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വർഷത്തിൽ നടന്ന ആ യുദ്ധത്തിൽ ഇന്ത്യൻ ആർമി ഇത് തിരിച്ചു പിടിച്ചെടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇതിനടുത്ത് ചെറിയൊരു റിവർ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ വെള്ളം കുറഞ്ഞ സമയമായിരിക്കും. സീസൺ സമയത്ത് നല്ല വെള്ളം ഒഴുകുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാ ഷൂട്ട് ചെയ്തെടുക്കാൻ പോയി. സോജില ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള സ്ഥലമാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും പതിനൊന്നായിരത്തി സംതിങ് ഫീറ്റ് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ അക്ലിമറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ടാകാറുണ്ട്. എനിക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും നല്ല കാറ്റും വീശുന്നുണ്ട്. എനിക്ക് ശ്വാസോച്ഛ്വാസത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു തുടങ്ങി. ഞാനൊരു ശിവൻ്റെ അടുത്ത് കണ്ട ശിവൻ്റെ അമ്പലത്തിലേക്ക് പോവുകയായിരുന്നു. എനിക്ക് മുകളിലോട്ട് കയറും തോറും ശ്വാസം ഇങ്ങനെ കുറഞ്ഞു വരുന്ന ഫീ ഫീലായി തുടങ്ങി. അപ്പോൾ ഞാൻ അടുത്തൊരു ബെഞ്ചിലിരുന്ന് കുറച്ച് നേരം വിശ്രമിച്ചു. എനിക്ക് പിന്നീട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല.
ये जीरो पॉइंट है, यहाँ पे स्टे है, यहाँ पे रुकना है।
ഇനി ശ്രീനഗറിലേക്ക് തിരിച്ചു പോകുന്ന വഴി സീറോ പോയിന്റിലൊക്കെ ഒന്ന് നിർത്തി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. പോകുന്ന വഴി വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തേണ്ടി വന്നു. ആർമിയുടെ കോൺവോയ്സ് കടന്നു പോകുന്നു. പിന്നെ അത് കഴിഞ്ഞ് I love Zojila എന്നൊരു സ്ഥലത്ത് നിർത്തി. അവിടെ കുറച്ച് വ്യൂ പോയിൻ്റ് ആയിരുന്നു. അവിടെ കുറച്ച് ഷൂട്ടിങ്ങൊക്കെ നടത്തി. ഇത് സോജില വ്യൂ പോയിൻറ്റ്. കണ്ടാൽ പേടി തോന്നുന്ന അതേസമയം കുറച്ച് ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലവുമാണ്. അപ്പോൾ കുറച്ച് അവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തായിരുന്നു. ഇനി തിരിച്ച് ശ്രീനഗറിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി അമർനാഥിലുള്ള ആ ക്യാമ്പിൽ ക്യാമ്പ് റോഡിലേക്കും ഞങ്ങളുടെ ഡ്രൈവർ ഒന്ന് കൊണ്ടുപോയി. അവിടെ നിർത്തിയില്ല, വെറുതെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ये अमरनाथ वाला रास्ता है। नहीं नहीं, सेम टाइम जितना ऊपर से उतना यहाँ से। ये हेलीपैड के पास वो रास्ता बाहर आता है।
दो
ये अमरनाथ केव सोलह पॉइंट पिचहत्तर किलोमीटर,
वहीं से यात्रा स्टार्ट। यहाँ पे चेकिंग होता है हर गाड़ी की। इस रोड से एंट्री होती है, इस रोड से एग्जिट होता है।
ഇവിടെയൊക്കെ ആർമി നിയന്ത്രിത മേഖലകളാണ്. ഇവിടെ മാത്രമല്ല, കാശ്മീർ മുഴുവനും അങ്ങനെ തന്നെയാണ്. ഇത് ബോർഡർ ഏരിയ ആയതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ടാണ്. ഇവിടെ നോക്കിയാലും അവരുടെ ക്യാമ്പ് കാണാം. ഇവിടെ നിന്നും വളരെ അടുത്താണ്. ഏകദേശം നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ കാർഗിൽ എത്താം. അതിനു മുമ്പേ ദ്രാസ് വരും. കാർഗിൽ അറിയാത്തവർ ഇപ്പോഴാരും കാണില്ലല്ലോ. അപ്പോൾ അവസാനമായിട്ട് നടന്ന ഒരു പിടിച്ചടക്കലും യുദ്ധവുമൊക്കെ ആയിരുന്നു. റോഡ് സൈഡിലായിട്ടൊരു നദി ഒഴുകുന്നുണ്ട്. സോജിലയിലെ പ്രധാന നദി റിവർ സിന്ധാണ്. അതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. വിൻ്റർ സീസണൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല വെള്ളം അതിലുണ്ടാകും. അങ്ങനെ സോജില പാസിലെ ബോർഡർ കാഴ്ചകളൊക്കെ കണ്ട് ഹോട്ടലിലേക്ക് പോവുകയാണ്. ശ്രീനഗറിലെ നല്ലതുപോലെ ടയേർഡായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ വഴിയോര കാഴ്ചകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.